ശരീരഭാരം കുറയ്ക്കുവാനായി ഡയറ്റ് എടുക്കുന്ന സമയത്ത് മിക്ക ആളുകൾക്കും പറ്റുന്ന ഒരു പ്രശ്നമാണ് വിശപ്പിന്റെ സമ്മർദ്ദം മൂലം ഡയറ്റ് പരാജയപ്പെടുന്നത്. എന്നാൽ ഇനി പറയുന്ന ഒരു 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറ്റിനെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. 1, diet planning. ഒരു ദിവസത്തിന്റെ തുടക്കത്തിൽ തന്നെ എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണമെന്ന് കൃത്യമായ പ്ലാനിങ് വേണം. എന്നാൽ മാത്രമേ ഒരു ദിവസത്തെ ഡയറ്റ് നമുക്ക് വിജയകരമായി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. 2, വാട്ടർ ഇൻടേക്ക്. കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കുന്നത് നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. 3, പ്രോട്ടീൻ കൂടുതലടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. എന്നാൽ മാത്രമേ നമുക്ക് വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. 4, സ്നാക്സ്. ഇടവേളകളിൽ നമ്മൾ കഴിക്കുന്ന സ്നാക്സ് വറുത്തതും പൊരിച്ചതും എണ്ണ പലഹാരവും ഒഴിവാക്കിയിട്ട് ഹെൽത്തി ആയിട്ടുള്ള നട്ട്സ് പോലുള്ള സ്നാക്സ് ഉൾപ്പെടുത്തുക. ഇത് നമ്മുടെ വിശപ്പിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. 5, ഉറക്കം. ഉറക്കം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കറക്റ്റായിട്ട് ഡയറ്റ് എടുത്ത് അതിന് റിസൾട്ട് ലഭിക്കണമെങ്കിൽ 7 മുതൽ 8 മണിക്കൂർ കൃത്യമായി ഉറങ്ങിയാൽ മാത്രമേ നല്ല റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഈ പറഞ്ഞ 5 കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വിശപ്പിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനും ഡയറ്റ് കൃത്യമായി ഫോളോ ചെയ്ത് നല്ല റിസൾട്ട് എടുക്കാനും സാധിക്കുന്നതാണ്.